അതെ, അമ്മയുടെ മുമ്പിൽ വിളക്ക് വെച്ചിട്ട് വരാം.
അമ്മയുടെ മുമ്പിൽ വിളക്ക് വയ്ക്കാൻ മാത്രമല്ല, അമൃതേച്ചിയുടെ കാല് തൊട്ട് വന്നിച്ച് അനുഗ്രഹം വാങ്ങിച്ചിട്ട് ഞങ്ങൾ പോവും.
അമൃതേച്ചിയുടെ മാത്രല്ല, ഞങ്ങളുടെയും കാല് തൊട്ട് വന്നിക്കണം.
ആ, അതിനുവേണ്ടി അനഘേച്ചി ഇന്നലെ പെഡിക്യൂറൊക്കെ ചെയ്തതാ.
ആ, അത് പിന്നെ ജീവിതത്തിൽ ആദ്യമായിട്ടാ എന്റെ കാല് തൊട്ട് വന്നിക്കാൻ പോകുന്നെ. അതും രണ്ടുപേര്. അതുകൊണ്ട് കാലിച്ചിരി വൃത്തിയായിരിക്കണ്ടേ.
അയ്യട മനമേ, അമൃതേച്ചി നമ്മുടെ അമ്മയുടെ സ്ഥാനത്താ. അതുകൊണ്ട് അമൃതേച്ചിയുടെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങും. ബാക്കി എല്ലാവർക്കും ഷേക്ക് ഹാൻഡ്, അത് മതി.
ദേ, ഞങ്ങളുടെ രണ്ടുപേരുടെയും കാല് തൊട്ട് വന്നിച്ചില്ലെങ്കിലേ നിനക്കൊക്കെ ശാപം കിട്ടും. ചേച്ചി ശാപം ഒന്ന് കേട്ടിട്ടില്ലേ?
ഓ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ആ, ഞങ്ങള് മനസ്സറിഞ്ഞ് ശപിച്ചാലേ നീയൊന്നും ട്രെയിനിങ്ങിന് തൃശ്ശൂർ വരെ പോലും എത്തില്ല.
അനഘേ, ഒരു യാത്രയ്ക്ക് ഇറങ്ങുമ്പോഴാണോ ഇങ്ങനെ തറം പറ്റുന്ന വാക്കുകൾ പറയുന്നേ?
സോറി അമൃതേച്ചി, ഞാൻ വെറുതെ ഒരു തമാശയ്ക്ക്.
തൃശ്ശൂർ വരെ എത്തില്ല പോലും. ഇതാണോ തമാശ? എപ്പോഴാ നാവില് ഗുളികനിരിക്കാന്ന് പറയാൻ പറ്റില്ല. എന്റെ കുഞ്ഞുങ്ങൾക്ക് എന്തേലും പറ്റിയാ പിന്നെ ഞാൻ എന്തു ചെയ്യും?
അനക്കേച്ചി ഒരു comedy പറഞ്ഞതല്ലേ, അതൊക്കെ ആരെങ്കിലും സീരിയസ് ആയിട്ട് എടുക്കോ? ചേച്ചി വന്ന് നമുക്ക് പോയി അമ്മയുടെ മുമ്പിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് വരാം. വാ വാ, നടക്ക്.
ഈശ്വര, വിളക്ക് കെട്ടുപോയല്ലോ. സ്വാമിനിയമ്മ പറഞ്ഞ പോലെ എന്തെങ്കിലും ആപത്ത് അതിന്റെ സൂചനയാണോ ദൈവമേ ഇതൊക്കെ?
അമൃതേച്ചി, അത് കാറ്റടിച്ച് കെട്ടുപോയതല്ലേ, അതൊന്നും സാരമില്ല, ഞാൻ കത്തിക്കാം. നിക്ക്, ആദ്യം അനുഗ്രഹം വാങ്ങേണ്ടത് ചേച്ചിയുടേതാ.
നന്നായി വരും, എന്റെ മക്കൾക്ക് നല്ലതേ വരൂ. വിളക്കൊന്നൂടെ കൊളുത്തു മോളെ.
അമ്മ, ആതിരയും ആരാധ്യയും അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര തിരിക്കുക. അമ്മ അവരെ അനുഗ്രഹിക്കണം. ടാക്സി വന്നു എന്നാ തോന്നേ. വാ.
ഫോണും ചാർജറൊക്കെ എടുത്തില്ലേ? ഒന്നും മറന്നില്ലല്ലോ?
ഇല്ല ചേച്ചി.
ഇരുവരും ഇരട്ടകളായതുകൊണ്ട് രണ്ടാളെയും അതൊരുപോലെ ബാധിക്കും. അതിൽ തന്നെ ജനന സമയത്തിൽ ചെറിയ വ്യത്യാസം ഉള്ളതുകൊണ്ട് ആരാധ്യയുടെ സമയമാണ് കൂടുതൽ മോശം.
അവർക്കെന്തെങ്കിലും ആപത്ത്?
ആരാധ്യയ്ക്ക് മരണത്തോളം എത്താവുന്ന അപകടങ്ങൾ വരെ ഉണ്ടായേക്കാം. ആതിരയ്ക്ക് മനസമാധാനക്കേടും അലച്ചിലുമാണ് കാണുന്നത്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.